കേരളത്തിന്റെ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ടൂറിസത്തിന്റെ മറവിൽ ഇസ്ലാം മതം പ്രചരിപ്പിക്കുന്ന വാർത്ത കഴിഞ്ഞ ദിവസം ദ ഹിന്ദു പുറത്തുവിട്ടിരുന്നു. അക്ഷരാർത്ഥത്തിൽ ചിരിയാണ് തോന്നിയത്. എത്ര വലിയ സഖാവാണെങ്കിലും കേരളത്തിന്റെ മുഖ്യന്റെ മരുമകൻ മതം വിട്ട് ഒരു കളിയില്ല എന്ന് തെളിയിക്കുകയാണ് ഈ ഒരു വാർത്ത. കേരളത്തിന്റെ ഇസ്ലാമിക ചരിത്രം പറയുന്ന മൈക്രോസൈറ്റ് ഇസ്ലാമിക് കേരളയ്ക്ക് ടൂറിസം മന്ത്രി അനുവദിച്ചു കൊടുത്തത് എത്രയാണെന്നോ? 93.8 ലക്ഷം രൂപയാണ്. ഇതെന്താ സഖാവേ, ഈ വിനോദസഞ്ചാരികൾക്ക് ഇസ്ലാമിക ചരിത്രം മാത്രം അറിഞ്ഞാൽ മതിയോ? ജാതിയുടെയും മതത്തിന്റെയും ചങ്ങല പൊട്ടിച്ച് പുറത്തിറങ്ങിയിട്ട് കേരളം അധികം നാളൊന്നും ആയിട്ടില്ല. ഇവിടെ വേറെ മറ്റു മതങ്ങളെല്ലാം ഉണ്ട്. ആ മതങ്ങളിൽ വിരലൊതുങ്ങാത്ത ജാതികളും അവിടെ ഉണ്ട്. പല ജാതികളാൽ സമ്പന്നമാണ് നമ്മുടെ കേരളം. അങ്ങനെയുള്ള കേരളത്തിലേക്ക് ഈ വിനോദസഞ്ചാരികൾ വരുമ്പോൾ ഇസ്ലാം മതം മാത്രം പ്രചരിപ്പിക്കുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണോ? കേരളത്തിൽ വരുന്ന ആ വിനോദസഞ്ചാരികൾക്ക് ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാനാണെന്നാണ് ഇപ്പൊ റിയാസിന്റെ മറുപടി വന്നിരിക്കുന്നത്. ടൂറിസം പ്രോത്സാഹനത്തിന്റെ ഭാഗമായിട്ട് കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഇസ്ലാമിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരേണ്ടത് ആവശ്യമാണ് എന്നാണ് ഇപ്പം റിയാസ് വിശദീകരിക്കുന്നത്. കേരളം പുരാതന ഹൈന്ദവ ചരിത്രം ഉറങ്ങുന്ന ഒരു നാടാണ്. ഹൈന്ദവ ക്രിസ്ത്യൻ ആചാരങ്ങളുടെയും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളാലും പള്ളികളാലും സമ്പന്നമാണ് കേരളം. അതൊന്നും ടൂറിസം മന്ത്രിക്ക് ഈ വിനോദസഞ്ചാരികൾക്ക് നൽകാനൊന്നും ഇല്ലേ? മറ്റൊരു തമാശ, ഇസ്ലാമിൻ കേരള എല്ലാ ഇന്ത്യൻ ഭാഷയിലും മറ്റു വിദേശ ഭാഷയിലും തയ്യാറാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ റിയാസിന്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, കേരളം എന്ന് ഇപ്പം ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇസ്ലാം എന്ന് വരണം. ഇസ്ലാമിക കേരളമാക്കി മാറ്റാനുള്ള സഖാവിന്റെ ഉദ്ദേശം എന്തായാലും മോശമായിട്ടൊന്നുമില്ല. ഇതേ CPM തന്നെയല്ലേ ഹിന്ദു മതം പ്രചരിപ്പിക്കുക, വിദ്വേഷ കലാപം BJP ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളിൽ വിഷം കുത്തിവെക്കുന്നത്. ടൂറിസം ആകർഷിക്കാനാണ് ഇത്തരത്തിലുള്ള നീക്കമെങ്കിൽ അത് വളരെ തെറ്റായ ധാരണയാണ്. ടൂറിസത്തെ ആകർഷിക്കാൻ കേരളത്തിൽ ടൂറിസം മേഖലയാണ് മെച്ചപ്പെടുത്തേണ്ടത്. അല്ലാതെ ഇത്തരത്തിലുള്ള തീവ്ര ഇസ്ലാമിക കുത്തിവെച്ച് കേരളത്തെ മറ്റുള്ളവരുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയല്ല ബഹുമാനപ്പെട്ട മന്ത്രി ചെയ്യേണ്ടത്. എല്ലാ മതത്തെയും ഒരുപോലെ കാണുകയും ഒരുപോലെ മനസ്സിലാക്കുകയും ഒരുപോലെ അംഗീകരിക്കുകയുമാണ് ചെയ്യേണ്ടത്. അതാണല്ലോ അതിന്റെ ഒരു ശരി. റിയാസിന്റെ ഈ ഒരു നീക്കം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിഞ്ഞിട്ട് തന്നെയാണല്ലോ അല്ലെ? നാളെ റിയാസിന്റെ ബീവി വീണയുടെ പേര് മാറ്റി ഇനി ആമിന എന്നോ ഉമ്മുകുൽസു എന്നോ ഇട്ടാൽ അതില് അത്ഭുതപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല.
റിയാസ് ഇതിന് മുൻപും ഇങ്ങനെ ഇസ്ലാമികത പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ ഇസ്ലാമിക ചരിത്രം, മലബാർ തീരത്തെ ആദിവാസി സ്ഥലങ്ങൾ, കേരളത്തിലെ മുസ്ലിമുകളുടെ പാചക രീതി, ജീവിതശൈലി, മുസ്ലിം വിവാഹങ്ങൾ എന്നിവയെ കുറിച്ചൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല കാര്യം തന്നെയാണ് ടൂറിസം മന്ത്രി ചെയ്തിരിക്കുന്നത്. പക്ഷേ കേരളത്തിലെ മതങ്ങളുടെ ചരിത്രവും ജീവിതശൈലിയും വ്യത്യസ്ത ആചാരങ്ങളിലുള്ള വിവാഹ രീതികളും എല്ലാം അങ്ങനെ കാണിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും പറയാം നമുക്ക് ടൂറിസം മേഖലയെ ആകർഷിക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളത്. ഇവിടെ റിയാസ് നടത്തുന്നത് ഇസ്ലാം മത പ്രീണനം തന്നെയാണ്, അതിന് യാതൊരു സംശയം നിലനിൽക്കുന്നില്ല. ജനം വിഡ്ഢികളല്ല സഖാക്കളെ. റിയാസിനെ പോലെ മതപ്രചരണം നടത്തുന്നത് CPM-ന്റെ ചുവന്ന കൊടിയിൽ പച്ച കലരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ CPM ഒന്ന് ശ്രദ്ധിക്കുന്നത് പാർട്ടിയുടെ ഭാവിക്ക് നല്ലത് തന്നെയാണ്. ടേക്കിലെടുത്താൽ മതി.